അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വമാ തൗഫീഖി ഇല്ലാ ബില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ. അമ്മാ ബഅദ്. സാധാരണയായി നിരീശ്വരവാദ ചിന്താഗതികളെ വിലയിരുത്തുമ്പോഴും അവരുടെ ആശയങ്ങളെ പഠിക്കുമ്പോഴും നമ്മുടെ വിദ്യാർത്ഥികൾ പലപ്പോഴും ഉന്നയിക്കാറുള്ള ഒരു ചോദ്യമാണ്, അള്ളാഹു അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഒരു മഹാശക്തി ഉണ്ടെങ്കിൽ അതിനെ ശാസ്ത്രീയമായി തെളിയിക്കണ്ടേ? ശാസ്ത്രീയമായ ഒരു കാര്യം തെളിയിക്കപ്പെടണമെങ്കിൽ അതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ടല്ലോ. അത് പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടേണ്ടതല്ലേ? അങ്ങനെ തെളിയിക്കപ്പെട്ട ഒരു സത്യമാണോ ദൈവം എന്ന് പറയുന്ന പരമാർത്ഥം? ഇതാണ് ചോദ്യമെന്ന് മനസ്സിലാക്കുകയാണ്. ദൈവത്തെ ശാസ്ത്രീയമായി തെളിയിക്കാമോ എന്ന് ചോദിക്കുന്നവരോട് വളരെ ലളിതമായി തിരിച്ചൊന്ന് ചോദിക്കാം, ദൈവം ഇല്ല എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാമോ എന്ന്. എന്തുകൊണ്ട്? ദൈവം ഉണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാവതാണെങ്കിൽ സ്വാഭാവികമായും ദൈവം ഇല്ല എന്നതും ശാസ്ത്രീയമായി തെളിയിക്കപ്പെടേണ്ടതാകണം. അതിന് ലോകത്ത് ഇന്ന് വരെ നാസ്തികരായ ആരും മുതിർന്നിട്ടില്ല. കാരണം അവർക്ക് വ്യക്തമായി ബോധ്യമുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്, ദൈവം എന്ന പരികൽപ്പന ശാസ്ത്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ കൊണ്ട് അളക്കാവുന്നതല്ല. സാധാരണഗതിയിൽ ഈ പ്രപഞ്ചത്തിലെ മെറ്റീരിയൽ വേൾഡ് എന്ന് നാം വിളിക്കുന്ന മാറ്റർ കൊണ്ട്, ദ്രവ്യം കൊണ്ട് നിർമ്മിതമായ സ്ഥലകാല ദ്രവ്യമാനങ്ങൾക്ക് അതീതമായ ഈ പ്രപഞ്ചത്തിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഘടനയെക്കുറിച്ചുള്ള പഠനമാണ് ശാസ്ത്രം എന്ന് നമുക്കറിയാം. സാധാരണ ഉപയോഗിക്കാറുള്ള ഒരു ഡെഫിനിഷൻ ഞാനിവിടെ പറയാം. Science is the intellectual and practical activity encompassing the systematic study of the structure and behavior of the physical and natural world. ഈ പ്രപഞ്ചത്തിൻ്റെ മെറ്റീരിയൽ ആയിട്ടുള്ള ഫിസിക്കൽ ആൻഡ് നാച്ചുറൽ ആയിട്ടുള്ള ലോകത്തിൻ്റെ സ്ട്രക്ചറും ബിഹേവിയറും എന്താണെന്ന് പഠിക്കാനുള്ള എക്സ്പെരിമെൻറ്റുകളിലൂടെയും ഒബ്സർവേഷനിലൂടെയും നടത്തുന്ന പഠന മനന പ്രവർത്തനങ്ങളെയാണ് ശാസ്ത്രം എന്ന് നാം വിവക്ഷിക്കുന്നത്. ഈ മഹാപ്രപഞ്ചത്തിൽ ഭൂമിയുടെ ഇടമൊന്ന് സങ്കല്പിച്ച് നോക്കുക.
ഭൂമിയിലെ മൊത്തം മൺതരികളിൽ നിന്ന് ഒരു തരി മണ്ണിനെ സങ്കല്പിക്കാവുന്നത്ര വളരെ ചെറുതാണ് ഈ പ്രപഞ്ചത്തിൽ ഭൂമിയുടെ ഇടം. ഈ ഭൂമിയിൽ കോടാനുകോടി ജീവജാലങ്ങളുണ്ട്. അതിൽ വളരെ ദുർബലമായ ഒരു അംഗമായി മാത്രം എണ്ണാവുന്ന ഒരു സാന്നിധ്യമാണ് മനുഷ്യൻ. പക്ഷെ മനുഷ്യന് ബുദ്ധിശക്തി ഉണ്ട്, തൻ്റെ ചുറ്റുപാടുകളെ വിലയിരുത്തുവാനുള്ള പാകതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തുകയും പഠിക്കുകയും താൻ ജീവിക്കുന്ന ഈ പ്രപഞ്ചം എങ്ങനെയാണ് നിലകൊള്ളുന്നത്, അതിൻ്റെ സ്വഭാവങ്ങളെന്ത് എന്ന് മനുഷ്യൻ പഠിക്കുവാൻ ഉദ്യമിക്കുകയും ചെയ്യുന്ന ഒരു ഉപാധിയാണ് സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സയൻസിൻ്റെ പരിധിയിൽ ഒരു വിഷയം വരണമെങ്കിൽ സാങ്കേതികമായി മൂന്ന് കാര്യങ്ങൾ പാലിക്കപ്പെടേണ്ടതുണ്ട്. ഒന്നാമതായി അത് എക്സ്പെരിമെൻ്റൽ ആവണം, രണ്ടാമതായി അത് ഒബ്സർവ് ചെയ്യാൻ പറ്റണം, മൂന്നാമതായി ഫിസിക്കൽ ആൻഡ് നാച്ചുറൽ വേൾഡിൻ്റെ പരിധിയിൽപ്പെട്ടതാവണം. അള്ളാഹു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓൾമൈറ്റി ഗോഡ് എന്ന് പരാമർശിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടികർത്താവായ ഉടയതമ്പുരാൻ പ്രപഞ്ചാതീതമായ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഉണ്മയ്ക്ക് കാരണമായ മഹാശക്തിയായിട്ടാണ്, അസ്തിത്വമായിട്ടാണ്, നെസസറി ബീയിങ് ആയിട്ടാണ് പരിചയപ്പെടുത്തുന്നത് എന്ന് നാം ശ്രദ്ധിക്കുക. അത് പ്രപഞ്ചത്തിന് അതീതമാണ്. പ്രപഞ്ചത്തിന് അതീതമായ ഒരു യാഥാർത്ഥ്യത്തെ പ്രപഞ്ചത്തിന് അധീനമായ വസ്തുതകളെ വിലയിരുത്തുന്ന അളവുകൾ കൊണ്ട് അളന്നു തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്ന് പറയുന്നത് ഒരു വിഡ്ഢിച്ചോദ്യമായിട്ടാണ് നാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. ലളിതമായി ഞാൻ ഉദാഹരിക്കാം. നാം ഒരു കാര്യത്തെ പഠിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ആദ്യം ആ കാര്യം എന്താണെന്ന് നിർവചിക്കുന്നു. തർക്കശാസ്ത്രപരമായി പറയുമ്പോൾ ഒരു വസ്തുത ഒരാൾക്ക് അറിയില്ലെങ്കിൽ, ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ കൊറോണ വ്യാപിക്കുന്നു. അപ്പോൾ ആദ്യമായി കൊറോണ വ്യാപിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അതെന്താണെന്ന് അറിയാത്തൊരാൾ സ്വാഭാവികമായും കൊറോണ എന്നാൽ എന്ത് എന്ന് അയാൾക്ക് ഡിഫൈൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ ശേഷമാണ് കൊറോണ വ്യാപിക്കുന്നു എന്ന സംശയം അയാൾക്കുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് പ്രസക്തമാകുന്നത്. ഇതുപോലെ ദൈവം ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാമോ എന്ന ഒരു ചോദ്യം മുന്നോട്ട് വെക്കുമ്പോൾ ദൈവം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് കൃത്യമായി നിർവചിക്കപ്പെടാത്തിടത്തോളം കാലം നിങ്ങളുടെ ഈ ചോദ്യം അന്തരീക്ഷത്തിൽ ഉയർന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രമാണ് നമുക്കതിനെപ്പറ്റി പറയാനുള്ളത്. യഥാർത്ഥത്തിലുള്ള സത്യവിശ്വാസം പ്രതിനിധാനം ചെയ്യുന്ന ദൈവസങ്കല്പം എന്ന് പറയുന്നത്, ഇവിടെ ലോകത്ത് എത്രയോ ദൈവസങ്കല്പങ്ങളുണ്ട്, ജീവിച്ചിരിക്കുന്നവരെയും മരണപ്പെട്ടവരെയും ആരാധിക്കുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ദൈവസങ്കല്പങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ദൈവസങ്കല്പം എന്ന് പറയുന്നത് പ്രപഞ്ചാതീതമായ ഒരു അസ്തിത്വത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അത് തിരിച്ചറിയുന്ന ഒരാൾ ഒരിക്കലും ഈ ഒരു ചോദ്യം പ്രസക്തമാണ് എന്ന് പോലും ചിന്തിക്കുകയില്ല. ലളിതമായി മനസ്സിലാക്കാൻ, നമ്മുടെ നാട്ടിൽ 2 തവണ മഹാപ്രളയങ്ങളുണ്ടായി. ഇനിയൊന്നും ആവർത്തിക്കാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രളയങ്ങൾ ഉണ്ടായ കാലത്ത് ഒരു ചിത്രം ഞാൻ നിങ്ങളെ കൺമുമ്പിലേക്ക് വെക്കുന്നു. സോഷ്യൽ മീഡിയയിൽ വൈറലായ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി നിന്ന് രക്ഷിക്കണേ എന്ന് കരഞ്ഞു നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളെ വിളിച്ചു കേട്ടുന്ന, തങ്ങളുടെ മൊബൈൽ ഫോണുകളും അതുപോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തങ്ങളിവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് നിരന്തരം മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങൾ നിരന്തരമായി വരികയുണ്ടായി. അപ്പോൾ നമ്മുടെ രക്ഷാപ്രവർത്തകർ ഹെലികോപ്റ്റർ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി അവിടെ പോവുകയും അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഒരു യുക്തിവാദി ചോദിക്കുകയാണ്, എന്തിന് അയാളിങ്ങനെ വിളിച്ചാർക്കണം, അയാൾക്കങ്ങ് പറന്നുകൂടായിരുന്നോ? എന്തിന് കെട്ടിടത്തിൻ്റെ മുകളിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ച് ഇനിയും വെള്ളമുയരുമോ എന്ന് ആശങ്കപ്പെട്ട് കരഞ്ഞ് ടെൻഷനായി ബേജാറ് പിടിച്ച് അയാൾ അവിടെ നിൽക്കണം എന്ന് അയാൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ആ ചോദ്യം എന്തുകൊണ്ട് അയാൾ ചോദിക്കുന്നില്ല? മനുഷ്യൻ എന്ന് പറയുന്ന ഒരു അസ്തിത്വത്തെ അയാൾ മനസ്സിലാക്കുന്നുവെങ്കിൽ അത് പക്ഷികളെ പോലെ പറക്കുന്ന ജീവിയല്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ് എന്തുകൊണ്ട് അയാൾ പറന്നുപോയില്ല എന്ന ചോദ്യം അവിടെ ചോദിക്കാത്തത്. നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നു, ഇടയ്ക്ക് വണ്ടി നിന്നു പോകുന്നു, പെട്രോൾ കഴിഞ്ഞു. നമ്മൾ ഏതെങ്കിലും ചായക്കടയിൽ പോയിട്ട് രണ്ടോ മൂന്നോ ഗ്ലാസ് ചായ വാങ്ങി ഒഴിച്ചിട്ട് വണ്ടി ഓടിക്കില്ല. കാരണം വാഹനം ഓടിക്കാൻ വേണ്ടത് പെട്രോൾ എന്ന് പറയുന്നതിൻ്റെ ആ ക്വാളിറ്റി ചായക്കില്ല എന്ന് ഇവനറിയാം. ഓരോ സംഗതിയും എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ ആ കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കുന്നത്. പ്രപഞ്ചാതീതമായ ഒരു ശക്തിയെ മനസ്സിലാക്കുവാൻ പ്രപഞ്ചത്തിൻ്റെ അധീനതയിലുള്ള വസ്തുക്കളെ വിലയിരുത്തുന്ന ടൂൾസ് ഒരിക്കലും പ്രായോഗികമായിരിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഒന്നുകൂടെ നമ്മൾ ഒരാൾ പറയുകയാണ്, ഞാൻ ഒരു ചെവി പൊട്ടനായ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് സങ്കല്പിക്കുന്നു. അയാളുടെ മുന്നിൽ ഒരു ഉഗ്ര സ്ഫോടനം നടന്നു, വലിയ ശബ്ദം കേട്ടു. എല്ലാവരും പറഞ്ഞു വലിയ ശബ്ദം കേട്ടല്ലോ. ഇയാൾ പറഞ്ഞു സ്ഫോടനം നടക്കുന്നത് ഞാൻ കണ്ടു, പക്ഷെ ശബ്ദമില്ല എന്ന്. കണ്ണുകൊണ്ട് കണ്ടിട്ടാണ് ശബ്ദം ഉണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ അയാൾ പറയുന്നത് ശരിയാണ്. പക്ഷേ കണ്ണ് കാണാനുള്ള ഉപാധിയാണ്, കേൾക്കാൻ മറ്റൊരു ഉപാധിയാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അതുപോലെ ഈ പ്രപഞ്ചത്തിന് അതീതമായ വസ്തുക്കളെ പഠിക്കുന്നതിനുള്ള ഉപാധിയാണ് സയൻസ്. അത് പ്രപഞ്ചത്തിന് അതീതമായ മഹാശക്തിയെ വിലയിരുത്തുന്നതിനുള്ള സംഗതി അല്ല. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ സാന്ദർഭികമായി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ പ്രപഞ്ചത്തിൽ നിന്നുള്ള 100,000 ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. 100,000 എന്ന് പറയുന്നത് ആധിക്യത്തെക്കുറിച്ച് പറയാൻ ആലങ്കാരികമായി പറഞ്ഞതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാകും. ഇതെല്ലാം പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ മേൽ അറിയിക്കുന്ന കുറിമാനങ്ങളായി ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ ബുദ്ധിയും യുക്തിയും വെച്ച് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് വഴിയെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ അവസരമുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഞാൻ അവസാനിപ്പിക്കുന്നു.